ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് SCERT 8ാം സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം പാർട്ട് 2 പഠിക്കാം. അപ്പോൾ പാർട്ട് 2 ഓൾഡ് സിലബസ് ആണ് കൊടുത്തിരിക്കുന്നത്. ന്യൂ സിലബസ് പാർട്ട് 2 കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ പുതപ്പാണ് അന്തരീക്ഷം. ഇതിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നീ വാതകങ്ങളാണ് ഭൂമിയെ ജീവഗൃഹമായി നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാതകങ്ങളാണ് ഭൂമിയെ ജീവഗൃഹമായി നിലനിർത്താൻ സഹായിക്കുന്നത്? ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും. ഈ വാതകങ്ങളുടെ അളവിനെ നിയന്ത്രിക്കുന്നതിൽ സസ്യങ്ങൾക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. സസ്യങ്ങൾ അവയുടെ വളർച്ചയ്ക്കാവശ്യമായ ഊർജം സംഭരിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. ഇതിലൂടെ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ പുറന്തള്ളുകയും ചെയ്യുന്നു. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ആവശ്യമായ പ്രാണവായുവിൻ്റെ അളവ് സന്തുലിതമായി നിലനിർത്തുന്നതിൽ സസ്യങ്ങൾ വഹിക്കുന്ന പങ്ക് ബോധ്യമായില്ലേ? ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായ വാതകങ്ങളെ കൂടാതെ ഏതൊക്കെയാണ് അന്തരീക്ഷത്തിലുള്ളതെന്നും അവയോരോന്നും ഏതെല്ലാം വിധത്തിൽ പ്രാധാന്യം അർഹിക്കുന്നുവെന്നും നോക്കാം. അന്തരീക്ഷ സംരചന. ഭൂമിക്ക് ചുറ്റും ഒരു പുതപ്പ് പോലെ നിലകൊള്ളുന്ന നമ്മുടെ അന്തരീക്ഷത്തിൽ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത് ഭൂഗുരുത്വമാണ്. അപ്പോൾ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ തുടങ്ങിയവയെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത് എന്താണ്? ഭൂഗുരുത്വം. അന്തരീക്ഷ വാതകങ്ങൾ നൽകിയിട്ടുള്ള ചിത്രം 10.1, പട്ടിക 10.1 എന്നിവ നിരീക്ഷിച്ച് അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങൾ ഏതൊക്കെയാണെന്നും അവയുടെ ആനുപാതിക അളവ് എത്രയാണെന്നും തിരിച്ചറിയുക. അപ്പം നോക്ക്, കൊടുത്തിട്ടുണ്ട്. നൈട്രജൻ 78.08 ആണ്. ഓക്സിജൻ 20.95% ആണുള്ളത്. അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ്റെ ഒക്കെ അളവാണ് കൊടുത്തിരിക്കുന്നത്. ആർഗൺ 0.93%, കാർബൺ ഡൈ ഓക്സൈഡ് 0.037%, ozone 0.01%, neon 0.002%, helium 0.0005, krypton 0.0001, hydrogen 0.00005, xenon 0.00009. അപ്പം അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജനാണ്. നൈട്രജനാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. അത് കഴിഞ്ഞിട്ട് ഓക്സിജനാണുള്ളത്.
അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങളെല്ലാം തന്നെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ജീവന്റെ നിലനിൽപ്പിന് സഹായകമാകുന്നുണ്ട്. അതാണ് ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് nitrogen, oxygen, carbon dioxide എന്നീ വാതകങ്ങൾ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് കാണിക്കുന്നു ഈ ചിത്രത്തിനകത്ത്. പ്രകാശ സംശ്ലേഷണത്തിന് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗപ്പെടുത്തുന്നു. ശ്വസന പ്രക്രിയയ്ക്കായി മനുഷ്യനും മറ്റ് ജന്തുജാലങ്ങളും ഓക്സിജൻ ഉപയോഗപ്പെടുത്തുന്നു. നൈട്രജൻ സ്ഥിരീകരണത്തിലൂടെ സസ്യവളർച്ചയ്ക്കായി നൈട്രജൻ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഇതാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. അന്തരീക്ഷത്തിലെ ജലാംശം. ഭൂമിയോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു ഘടകമാണ് ജലതന്മാത്രകൾ. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായി അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നുവെന്നും അത് മേഘങ്ങളുടെ രൂപീകരണത്തിനും മഴയ്ക്കും കാരണമാകുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവ് എല്ലായിടത്തും എല്ലാ സമയത്തും ഒരുപോലെ അല്ല. അന്തരീക്ഷത്തിലെ ജലത്തിന്റെ അളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. അപ്പം അന്തരീക്ഷത്തിലെ ജലത്തിന്റെ അളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. ഇവിടങ്ങളിലെ അന്തരീക്ഷത്തിൽ ജലാംശം കൂടുതൽ കാണുന്നു. ഉപരിതല ജലസ്രോതസ്സുകളായ സമുദ്രങ്ങൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയോട് അടുത്തുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ ജലാംശം കൂടുതലായിരിക്കും. പൊടിപടലങ്ങൾ, ഡസ്റ്റ് പാർട്ടിക്കിൾസ്. വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് മുഖ്യമായും പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നതെന്ന് നോക്കൂ. ഏതൊക്കെ രീതിയിലാണ് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നത്? കാറ്റിലൂടെ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്നവ, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. അപ്പം എങ്ങനെയാണ് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നത്? കാറ്റിലൂടെ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്നവ, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഖനീകരണ പ്രക്രിയ കൂടുതലായി നടക്കുന്നതായി നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിനാൽ ഇവയെ ഖനീകരണ മർമ്മം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ പൊടിപടലങ്ങളെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? ഖനീകരണ മർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഭൗമോപരിതലത്തിൽ നിന്നും 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിന്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. അപ്പം എങ്ങനെയാണ് ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമ ഉപരിതലത്തിൽ നിന്നും ഏകദേശം എത്ര കിലോമീറ്റർ ഉയരത്തിലാണ്? 29 കിലോമീറ്റർ ഉയരത്തിൽ വരെയാണ്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. അപ്പോൾ ഉയരം കൂടുന്തോറും എന്താണ് സംഭവിക്കുന്നത്? വാതകങ്ങളുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഹരിതഗൃഹമാകുന്ന അന്തരീക്ഷം. ശൈത്യമേഖലാ രാജ്യങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ സ്ഫടികം കൂടുതലായി ഉപയോഗിക്കാറുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? സ്ഫടിക തലങ്ങൾക്ക് സൗരോർജത്തെ ഉള്ളിലേക്ക് കടത്തിവിടാനും ഭൗമ വികിരണത്തെ തടഞ്ഞു നിർത്താനും കഴിവുണ്ട്. ഇത്തരത്തിൽ കെട്ടിടങ്ങൾക്കുള്ളിൽ താപം കുറയാതെ നിലനിർത്താനാകുന്നു. സ്ഫടികത്തിന്റെ ഈ ഗുണവിശേഷത്തെ ശൈത്യ രാജ്യങ്ങൾ കാർഷിക മേഖലയിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത് എന്ന് ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഒരു ചിത്രം കൊടുത്തിരിക്കുന്നത്, ഹരിതഗൃഹം. ഭൗമവികിരണത്തെ തടഞ്ഞു നിർത്തി സസ്യ വളർച്ചയ്ക്കാവശ്യമായ താപം ഉള്ളിൽ നിലനിർത്താൻ ഇത്തരം നിർമ്മിതികൾ കൊണ്ട് കഴിയുന്നു. അതിനാൽ ഇവയെ ഹരിതഗൃഹങ്ങൾ എന്നാണ് വിളിക്കുന്നത്, ഗ്രീൻ ഹൗസസ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള ചില വാതകങ്ങൾക്കും സൗരതാപനത്തെ കടത്തിവിടാനും ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യാനും കഴിവുണ്ട്. Carbon dioxide, methane, ozone തുടങ്ങിയ വാതകങ്ങളും നീരാവിയും ഭൂമിയിൽ നിന്നുയരുന്ന ഭൗമവികിരണത്തെ ആഗിരണം ചെയ്ത് ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷത്തിലെ താപനില കുറയാതെ നിലനിർത്തുന്നു. ഈ പ്രതിഭാസത്തെ ഹരിതഗൃഹ പ്രഭാവമെന്നും, അതായത് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ്. ഇതിന് കാരണമാകുന്ന വാതകങ്ങളെ ഹരിതഗൃഹവാതകങ്ങൾ അഥവാ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്നുമാണ് പറയുന്നത്. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ പ്രവാഹം ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെങ്കിലും ഹരിതഗൃഹവാതകങ്ങളിൽ ഉണ്ടാകുന്ന ക്രമാതീതമായ വർധനവ് അന്തരീക്ഷ താപനില വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. മനുഷ്യന്റെ ചില ഇടപെടലുകളിലൂടെയാണ് ഹരിതഗൃഹവാതകങ്ങൾ കൂടുതലായും അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത്. ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങളുടെ സ്രോതസ്സുകൾ? അഗ്നിപർവ്വത സ്ഫോടനം, ജൈവ വസ്തുക്കളുടെ ജീർണനം തുടങ്ങിയ സ്വാഭാവിക മാർഗങ്ങളിലൂടെയും. അപ്പോൾ ഏതൊക്കെയാണ് സ്വാഭാവിക മാർഗങ്ങൾ? അഗ്നിപർവ്വത സ്ഫോടനം, ജൈവ വസ്തുക്കളുടെ ജീർണനം, ധാതു ഇന്ധനങ്ങൾ കത്തിക്കൽ, മരം മുറിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയും ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അപ്പം രണ്ട് രീതിയിലാണ് അന്തരീക്ഷത്തിൽ ഹരിതഗൃഹവാതകങ്ങൾ എത്തുന്നത്. സ്വാഭാവികമായ മാർഗങ്ങൾ, അതായത് അഗ്നിപർവ്വത സ്ഫോടനം, ജൈവ വസ്തുക്കളുടെ ജീർണനം. അതല്ലാതെ എങ്ങനെയാണ് വരുന്നത്? ധാതു ഇന്ധനങ്ങൾ കത്തിക്കൽ, മരം മുറിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ. വർദ്ധിച്ച തോതിൽ ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നതിന് കാരണമായ ചില പ്രവർത്തനങ്ങളാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ വർദ്ധിച്ച തോതിൽ എത്തുന്നതെന്ന് കാണിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ്? ഫാക്ടറിയിൽ നിന്നും വരുന്ന പുക, പിന്നെ മരം മുറിക്കൽ, പിന്നെ വാഹനങ്ങളിൽ നിന്നും വരുന്ന പുക. മേൽപ്പറഞ്ഞ തരത്തിൽ സ്വതന്ത്രമാക്കപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങളിൽ ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. മാറുന്ന അന്തരീക്ഷ സ്ഥിതി. വ്യവസായവൽക്കരണം, നഗരവൽക്കരണം തുടങ്ങിയവ അതിവേഗത്തിലുള്ള അന്തരീക്ഷ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. പ്രതിവർഷം 6000 മെട്രിക് ടൺ കാർബൺ ഡൈ oxide ഇത്തരത്തിൽ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നതായിട്ടാണ് കണക്ക്. ഇപ്പോൾ ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാമാണ്. 20-ാം നൂറ്റാണ്ടിൽ ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടായ ക്രമാതീതമായ വർധനവ് അന്തരീക്ഷത്തിന്റെ ശരാശരി താപനിലയിൽ 0.4 ഡിഗ്രി സെൽഷ്യസ് വർധനവുണ്ടാക്കിയതായി പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ എത്രയാണ് ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടായ വർധനവ്? എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് അന്തരീക്ഷ താപനിലയിൽ വർധനവുണ്ടാക്കിയത്? 0.4 ഡിഗ്രി സെൽഷ്യസ്. ഹരിതഗൃഹവാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെ ആഗോള താപനം അഥവാ ഗ്ലോബൽ വാർമിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ആഗോള താപനം അഥവാ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിതഗൃഹവാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെയാണ്. ആഗോളതാപനം ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകുന്നതിലൂടെ സമുദ്ര ജലനിരപ്പ് ഉയരും. അപ്പോൾ ധ്രുവപ്രദേശങ്ങളിലുള്ള മഞ്ഞ് ഉരുകുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? സമുദ്രത്തിൻ്റെ ജലനിരപ്പ് ഉയരും. സമുദ്രതീര ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന നാശം, ഭക്ഷ്യദൗർലഭ്യം, വൻതോതിലുള്ള കുടിയേറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആവാസ വ്യവസ്ഥയിലെ പല സസ്യജന്തുജാലങ്ങളുടെയും നാശത്തിന് വഴിതെളിക്കും. ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടാകുന്ന വർധനവാണ് ആഗോള താപനത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോക്സിനകത്ത് ഒരു കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കാം. Kyoto protocol. ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ക്യോട്ടോ പ്രോട്ടോകോൾ 1997 ജപ്പാനിൽ നടന്ന ക്യോട്ടോ ഉച്ചകോടിയുടെ ഭാഗമായി വിളംബരം ചെയ്യപ്പെട്ട ഈ ഉത്തരവ് 2005 141 രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നു. അപ്പോൾ 1997 ജപ്പാനിൽ നടന്ന ക്യോട്ടോ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് വിളംബരം ചെയ്യപ്പെട്ട ഈ ഉത്തരവ് എന്നാണ് നിലവിൽ വന്നത്? 2005 141 രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നു. 2012 ഹരിതഗൃഹവാതക തോത് 1990-ലേതിൽ നിന്നും 5% കുറയ്ക്കാൻ 35 വ്യാവസായിക രാജ്യങ്ങൾക്ക് ഇതിലൂടെ താക്കീത് നൽകിയിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു, വാഹനങ്ങൾക്ക് പകരം സൈക്കിൾ, അതായത് പെട്രോൾ ഒഴിച്ച് ഓടുന്ന വാഹനങ്ങൾക്ക്, പെട്രോൾ ഡീസൽ ഒഴിച്ച് ഓടുന്ന വാഹനങ്ങൾക്ക് പകരം സൈക്കിൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അത് രണ്ടും ആഗോള താപനത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന രണ്ട് പ്രവൃത്തികളാണ്. ഭൂമിക്ക് കുടയായി ഓസോൺ. അന്തരീക്ഷത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഒരു പാളിയായി ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ ഇതിനെ ഓസോൺ പാളി എന്ന് പറയുന്നു. ഇത് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാ വയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുകയും ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികളെ, ഹാനികരമായ അൾട്രാ വയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നത് ഏതാണ്? ഓസോണാണ്. ഓസോൺ രൂപീകരണം. അന്തരീക്ഷത്തിൽ ഏകദേശം 20 മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ സൂര്യരശ്മികളിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. അങ്ങനെ ഏക അറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ രൂപപ്പെടുന്നു. ഏക അറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് 3 ആറ്റങ്ങളുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുന്നു. ഈ പ്രക്രിയയെ ഓസോണീകരണം എന്ന് പറയുന്നു. അപ്പോൾ ഓസോണീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏക അറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് 3 ആറ്റങ്ങളുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുന്നു. ഇതിനെയാണ് പറയുന്നത് ഓസോണീകരണം. അത് ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് ഓസോൺ രൂപപ്പെടുന്നത്. അൾട്രാവയലറ്റ് കിരണങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്? അപ്പം എന്തൊക്കെയാണ് അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങൾ? കാലാവസ്ഥാ മാറ്റം, ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, നിശാതിമിരം, തൊലിപ്പുറത്തുണ്ടാകുന്ന ക്യാൻസർ തുടങ്ങിയവ. അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങളാണ് ഇവയെല്ലാം. റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, വിവിധതരം സ്പ്രേകൾ, അഗ്നിശമന വാതകങ്ങൾ, പെയിന്റ് തുടങ്ങിയവ ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ തുടങ്ങിയ വാതകങ്ങളുടെ സ്രോതസ്സുകളാണ്. ഇത്തരം വാതകങ്ങൾക്ക് ദീർഘകാലം അന്തരീക്ഷത്തിൽ മാറ്റമില്ലാതെ നിലനിൽക്കാൻ ശേഷിയുണ്ട്. ഉയർന്ന വിതാനങ്ങളിലേക്ക് എത്തുന്ന ഈ വാതകങ്ങൾ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളാൽ വിഘടിച്ച് ക്ലോറിൻ, ബ്രോമിൻ തുടങ്ങിയ വാതകങ്ങളായി മാറ്റപ്പെടുന്നു. ഓരോ ക്ലോറിൻ ആറ്റത്തിനും 1 ലക്ഷത്തോളം ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ളതായി കണക്കാക്കുന്നു. ബ്രോമിനാകട്ടെ ഇതിൻ്റെ 40 മടങ്ങും. ഇത്തരം അന്തരീക്ഷത്തിലെ ഓസോൺ പാളികളിൽ ഉണ്ടാകുന്ന ശോഷണത്തെ ഓസോൺ സുഷിരം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഓസോൺ പാളിയിൽ ഉണ്ടാകുന്ന ശോഷണത്തിനെയാണ് എന്ത് പറയുന്നത്? ഓസോൺ സുഷിരം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ വാതകങ്ങളാണ് ഓസോൺ സുഷിരം ഉണ്ടാക്കാൻ കാരണം ആവുന്നത്?
ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ. പിന്നീട് ഇവ അന്തരീക്ഷത്തിലെത്തുമ്പോൾ എന്തായിട്ട് മാറുന്നു? ക്ലോറിൻ, ബ്രോമിൻ തുടങ്ങിയ വാതകങ്ങളായിട്ട് രൂപപ്പെടുന്നുണ്ട്. Montreal protocol ozone ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി 1987-ൽ എന്നാണ് 1987-ൽ വിയന്നയിൽ നടന്ന ഉച്ചകോടിയുടെ ഭാഗമായാണ് ഈ ഉടമ്പടി. ഈ ഉടമ്പടിയുടെ നടപ്പിലാക്കലിലൂടെ അന്റാർട്ടിക് മുകളിലെ ഓസോൺ പാളിയുടെ ശോഷണം കുറയുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഓസോൺ പാളി സംരക്ഷിക്കാൻ ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് അവബോധം ജനിപ്പിക്കാനും ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കാനുമായി എല്ലാ വർഷവും സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നു. അപ്പം എന്നാണ് ഓസോൺ ദിനം? സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. അന്തരീക്ഷ സംരചനയിലെ സവിശേഷതകളെക്കുറിച്ചും അതിലെ വിവിധ ഘടകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധ്യമായല്ലോ. സംരചന കൊണ്ടെന്ന പോലെ തന്നെ സവിശേഷമായ ഘടന കൊണ്ടും നമ്മുടെ അന്തരീക്ഷം ജീവജാലങ്ങൾക്ക് മേൽ നിർണായക സ്വാധീനം ചെലുത്തുന്നു. അന്തരീക്ഷ ഘടന. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതക സംരചന ഏറെക്കുറെ ഒരുപോലെയാണ്. അന്തരീക്ഷത്തിന്റെ ഈ ഭാഗത്തെ ഹോമോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പം 90 കിലോമീറ്റർ വരെയുള്ള ഉയരത്തിലുള്ള ദൂരത്തിനെ എന്താണ് വിളിക്കുന്നത്? അന്തരീക്ഷത്തിന്റെ ഹോമോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. അതിനു മുകളിലേക്ക് വാതക സംരചനയിൽ ഐക്യരൂപ്യമില്ല. അതിനാൽ 90 കിലോമീറ്ററിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തെ ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പം 90 കിലോമീറ്ററിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തിനെ പറയുന്ന പേരാണ് ഹെറ്ററോസ്ഫിയർ. വിവിധ ഉയരങ്ങളിലെ താപത്തിനനുസരിച്ച് അന്തരീക്ഷത്തെ വിവിധ മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നു. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നും ഭൗമോപരിതലത്തിൽ നിന്നും മുകളിലേക്ക് താപനിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണെന്നും ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. Troposphere, stratosphere, mesosphere, thermosphere. ഓരോ അന്തരീക്ഷ മണ്ഡലത്തിനും തനതായ ചില സവിശേഷതകളുണ്ട്. അത് എന്തൊക്കെയാണെന്നും ഓരോ മണ്ഡലവും നമുക്ക് എത്രത്തോളം പ്രയോജനപ്രദമാണെന്നും നോക്കാം.
ട്രോപ്പോസ്ഫിയർ. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയർ എത്ര കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്? 13 കിലോമീറ്റർ വരെയാണ്. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂടുപിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാൽ ഇവിടെ ട്രോപ്പോസ്ഫിയറിന് കൂടുതൽ ഉയരമുണ്ട്, ഏകദേശം 18 കിലോമീറ്റർ. അപ്പം മധ്യരേഖാ പ്രദേശത്തെ ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം എത്രയാണ്? 18 കിലോമീറ്റർ. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം ഈ മണ്ഡലത്തിലാണ് സംഭവിക്കുന്നത്. അപ്പം മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? ട്രോപ്പോസ്ഫിയറിൽ. ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരം ചെല്ലുന്തോറും താപം എന്ത് ചെയ്യുന്നു? കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പം അതിനെ എന്താണ് പറയുന്നത്? ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയും. ഇനി ഇവിടെ ബോക്സിൽ കൊടുത്തിരിക്കുന്ന സംക്രമണ മേഖലകൾ. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളെയാണ് സംക്രമണ മേഖലകൾ എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നീ മണ്ഡലങ്ങൾക്കിടയിലായി യഥാക്രമം ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മീസോപാസ് എന്നീ സംക്രമണ മേഖലകളുമുണ്ട്. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ ട്രോപ്പോപാസ് എന്ന് വിളിക്കുന്നു. ട്രോപ്പോപാസിൽ സ്ട്രാറ്റോസ്ഫിയർ ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. അപ്പം എത്ര കിലോമീറ്റർ ഉയരം വരെയാണ് സ്ട്രാറ്റോസ്ഫിയർ ഉള്ളത്? ഭൂമിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ട്രോപ്പോപാസിൽ തുടങ്ങി എത്ര കിലോമീറ്റർ ഉയരത്തിലാണ് കിടക്കുന്നത്? 50 കിലോമീറ്റർ ഉയരത്തിൽ വരെയാണ് സ്ട്രാറ്റോസ്ഫിയർ വ്യാപിച്ചിരിക്കുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖലയെ സമതാപ മേഖല എന്നറിയപ്പെടുന്നു. ഓസോൺ പാളി ഹാനികരങ്ങളായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുന്നു. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്നു. അപ്പോൾ ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്ന അന്തരീക്ഷ പാളി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. അത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ സ്ട്രാറ്റോപാസ് എന്ന് വിളിക്കുന്നു. മീസോസ്ഫിയർ ഭൂമിയിൽ നിന്നും 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അപ്പം എത്ര കിലോമീറ്റർ ഉയരത്തിലാണ് മീസോസ്ഫിയർ വ്യാപിച്ചിരിക്കുന്നത്?
ഭൂമിയിൽ നിന്നും 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില മീസോപാസിൽ അനുഭവപ്പെടുന്നു, 80 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെ. ഉൽക്കകൾ മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്നതിലൂടെ ഘർഷണത്താൽ കത്തിച്ചാമ്പലാകുന്നു. അപ്പോൾ ഉൽക്കകൾ മീസോസ്ഫിയറിൽ എത്തുമ്പോൾ എന്ത് പറ്റുന്നു? ഘർഷണം കൊണ്ട് കത്തിച്ചാമ്പലാവുന്നു. മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല മീസോപാസ് എന്ന് അറിയപ്പെടുന്നു. തെർമോസ്ഫിയർ ഏകദേശം 80 മുതൽ 600 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരം കൂടുന്തോറും താപനില ഗണ്യമായി വർദ്ധിക്കുന്നു. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണ് അയണോസ്ഫിയർ. അയണോസ്ഫിയർ റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അയണോസ്ഫിയർ അന്തരീക്ഷത്തിന്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുതകാന്തിക തരംഗങ്ങളായതിനാൽ ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്നു. അപ്പോൾ ഇവിടെ ഒരു വർക്ക്ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഉയരത്തിനനുസരിച്ച് താപം വർദ്ധിക്കുന്നു. അതെവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. തെർമോസ്ഫിയർ. ഉയരത്തിനനുസരിച്ച് താപം കുറയുന്നത് എവിടെയാണ്? മീസോസ്ഫിയറിൽ. കാലാവസ്ഥ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്ന മണ്ഡലം ട്രോപ്പോസ്ഫിയർ. അൾട്രാവയലറ്റ് കിരണങ്ങളെ തടഞ്ഞു നിർത്തുന്നത് സ്ട്രാറ്റോസ്ഫിയർ. ജെറ്റ് വിമാനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയുന്നു സ്ട്രാറ്റോസ്ഫിയർ. ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു മീസോസ്ഫിയർ. ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തുന്നത് മീസോസ്ഫിയറിലാണ്. അയോണീകരണം നടക്കുന്ന മണ്ഡലം തെർമോസ്ഫിയർ. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് തെർമോസ്ഫിയർ. ഭൗമാന്തരീക്ഷത്തിന്റെ വിശേഷ ഘടനയും സംരചനയും നമ്മുടെ നിലനിൽപ്പിനെ നിർണായകമായി സ്വാധീനിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അന്തരീക്ഷം. അതിനകത്ത് ഏതൊക്കെയാണുള്ളത്? അന്തരീക്ഷ സംരചനയുണ്ട്. അതിനെ എന്തൊക്കെയാണ് അതിനകത്ത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? വാതകങ്ങൾ, പൊടിപടലങ്ങൾ, ജലാംശം. ഹരിതഗൃഹ പ്രഭാവം ആഗോളതാപനത്തിന് കാരണമാകുന്നു. അന്തരീക്ഷ ഘടന, അന്തരീക്ഷത്തിന്റെ ഘടന ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിലുള്ളത്.